ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങൾ ഒരാളെ കാണിച്ചു തരാട്ടാ. ഡും.
എല്ലാരും പറയാറില്ല അമ്മച്ചിനെ എന്താണ് വീഡിയോയിൽ കൊണ്ടുവന്നില്ല. അമ്മച്ചി ഇങ്ങനെ വന്ന ടൈമിലൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഞങ്ങൾ പോണ ടൈമിൽ.
അതെ അതെ,
അമ്മച്ചി ഭയങ്കര ചിരിയാണെന്ന് പറയണ എല്ലാവരും ചിരിച്ചിരിക്കും.
അമ്മച്ചിനോട് എല്ലാവരും ഇപ്പൊ കാണുന്ന പള്ളിയില് പോകുമ്പോഴും
ആ അതെ, ഞങ്ങളുടെ മേരിയമ്മ എത്തി നോക്കണുണ്ട് അവിടെ ഇരുന്നിട്ട്. ഇത് പണിയില്ല.
അവിടെ അടുക്കള പണിയില്ല, പെരുന്നാളല്ലേ. അപ്പൊ പള്ളിയില് പോണ സമയത്ത് അല്ലാതെ ആൾക്കാർ കാണുമ്പോ അമ്മച്ചിനോട് അമ്മച്ചി ഇത് എങ്ങനെയാണ് ചിരിക്കണത്, അവര് പറഞ്ഞിട്ടാണ് ചിരിക്കണത്, അതായത് അഭിനയിച്ച് ചിരിക്കണം.
എന്താ
പക്ഷെ അമ്മച്ചി അഭിനയിച്ച് ചിരിക്കണല്ല, എന്റെ ആക്ഷനും ഇയാളുടെ ആക്ഷനൊക്കെ എന്റെ കണ്ണുരുട്ടലൊക്കെ കാണുമ്പോ അമ്മച്ചി ചിരിച്ചു പോണതാണ്.
എന്താ അമ്മച്ചി പറയണ ആൾക്കാര്? ഏ
എന്താണ് എങ്ങനെ ചിരിക്കണം എന്നൊക്കെയാണ് ചോദിക്കണത്.
അമ്മച്ചി ഇപ്പൊ പള്ളിയിൽ പോകുമ്പോ സെലിബ്രേറ്റ് സ്റ്റാറ്റസിലാണ് പോണത്. അമ്മച്ചി വീഡിയോസ് കണ്ടിട്ട് ആ ഇന്ന് ശാലം ചേട്ടൻ, ഞാൻ ചെല്ലുമ്പോഴും ശാലം ചേട്ടൻ ഭയങ്കര അഭിനയമാണ്. റേച്ച ചേച്ചി ചിരിക്കണ കാണുന്നു.
ട്രീസ ചേച്ചി പറഞ്ഞേ അടിപൊളിയാണെന്ന്.
ഏ ഭയങ്കര. ഇപ്പൊ ഞങ്ങളൊരു ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് ദേ അമ്മച്ചി രാവിലെ എത്തി. ഇനി നമ്മുടെ അമ്പിന്റെ പരിപാടിയൊക്കെ തുടങ്ങി.
ഇവരുടെ കാട്ടായം കണ്ട എങ്ങനെ ചിരിക്കാതിരിക്കും മക്കളെ? ചിരിച്ചു പോകും, ചിരിക്കാത്തവര് ചിരിച്ചു പോകും.
അത് ലൈവായിട്ട് നിങ്ങളെല്ലാവരും വീഡിയോയിലൂടെ കണ്ടിട്ടാണ് ചിരിക്കുന്നത്, ഇത് ലൈവായിട്ട് ഇരുന്ന് കാണും.
ലൈവായിട്ട് കാണുന്നില്ലേ, ഞാൻ എങ്ങനെ ചിരിക്കാതിരിക്കും?
എടാ ഇല്ലടാ, ഇപ്പൊ വന്ന വഴിക്ക് എന്നോട് പറഞ്ഞ്, എന്നോട് വന്ന വഴിക്ക് പറഞ്ഞാണ് പപ്പ അവള് കുടിക്കണ ഒരു വീഡിയോ കണ്ടിട്ട് പപ്പ പറയണ കണ്ട് പഠിക്കുന്ന പറയണ അമ്മച്ചിനോട്.
അത് മറ്റേ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊരക്കണുണ്ടല്ലോ.
കണ്ട അവള് മറ്റേ സൈഡൊക്കെ തിരിഞ്ഞാ കുടിക്കണേന്ന്.
പപ്പക്ക് കമ്പനിക്ക് ഒരാളെ വേണം, അപ്പൊ ഞാൻ റെഡിയാണ്.
അതന്നെ. അപ്പൊ ദേ ഇനിയിപ്പോ ഞങ്ങളുടെ അടുത്ത പരിപാടിയും കാര്യങ്ങളായിട്ട് ഞങ്ങളിത് മുമ്പോട്ട് വിടട്ടെ. ഇനി കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
അതെ, റോണ എല്ലി കടിച്ചു പിടിക്കണം.
റോണത് ഇവിടെ എൻ്റെ എല്ല് കടിച്ച് തിന്നോണ്ടിരിക്കണാണ്. എല്ല് തീറ്റ നാളെ അവൻ പപ്പേനെ ആദ്യമായിട്ട് കാണും.
അതെ, രണ്ടുപേരും നേർക്ക് നേർ.
പപ്പ ഇവന്റെ പുറകിലായിരിക്കും മിക്കവാറും വന്നു കഴിഞ്ഞാൽ. പപ്പ വന്നു കഴിഞ്ഞാൽ ഇവന്റെ പുറകെയായിരിക്കും.
അതെ,
ഇവനാണെങ്കിലോ കിട്ടാൻ ഒരാളെ കാത്തിരിക്കുക. എന്നാ പണി കൊടുക്കാം അവക്ക്.
ആ പണിയുണ്ട്. അമ്മച്ചി റെഡി ആയിട്ട് ഇങ്ങനെ.
അമ്മച്ചിക്കാണെങ്കിൽ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് വേണം. മറ്റേ വീഡിയോയിൽ പറയണ പോലെ അല്ല ഇതിൽ പറയുമ്പോ അമ്മച്ചി അധികം സംസാരിക്കൂലല്ലോ വ്ളോഗില്.
അതെ, അമ്മച്ചി അങ്ങനെയുണ്ട്, അധികം സംസാരിക്കൂല വ്ളോഗില്. അമ്മച്ചിക്ക് ഒരു ഇത് അല്ലേ, അത് ആയി വരും എടുത്തെടുത്ത് അല്ലേ. എന്തായാലും ഞങ്ങള് നേരെ അടുക്കളയിലോട്ട് പോകാം.
ചിരിക്കണോക്കെ അമ്മച്ചി. അമ്മച്ചി ഇവിടെ ഓരോ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ എന്താണ്ടൊക്കെ ചെയ്യാൻ വേണ്ടി പോണ്ടട്ടെ.
ചെമ്മീൻ തല എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ചെമ്മീൻ തല എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചമ്മന്തി എടുക്കാന്ന് വിചാരിച്ചു.
ചമ്മന്തി ഇറക്കാൻ വേണ്ടി പോണ. പിന്നെ അതുപോലെ മീൻകറി
മീൻകറി അവിടെ റെഡി. മീൻകറി മീൻകറിയല്ല,
പൊളിയായിട്ടുണ്ട് കേട്ടോ. അയ്യോ ഞാൻ കൈയൊക്കെ ഉള്ള കൈ നല്ലോണം പൊള്ളും. നല്ല കരി ആ ചാറായിട്ടില്ല.
കരിമീൻ ഇവിടെ കിടക്കണം, ചാറായിട്ടുള്ളൂ.
അതേ കരിമീൻ്റെ ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
കരിമീൻ വറുത്ത് വെച്ചേക്കുന്നത്.
എന്നാ മോനെ ഇത് മാറ്റിക്കോ, അത് പേറ്റിങ് എടുത്തു.
ആ ഓക്കെ മമ്മി.
അപ്പൊ അതേ വിനീഷൊക്കെ ഓരോരോ പണികളൊക്കെ കൊടുത്ത് ഞാൻ നൈസായിട്ടൊക്കെ ഇവിടെ ഞാനും നിൽപ്പുണ്ട്. ഞാൻ എനിക്കും പപ്പക്കും വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ പോയി മേടിച്ചു.
ഇയാള് പണിയാണ്. ഓഹോ,
പെരുന്നാളൊക്കെ ആണല്ലോ, ഞങ്ങൾക്ക് എൻജോയ് ചെയ്യണ്ടല്ലേ അമ്മച്ചി?
Enjoy enjoy.
Enjoy ഞങ്ങൾ എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ മേടിച്ച്.
അപ്പൊ എനിക്കും അമ്മച്ചിക്കുള്ള
നിങ്ങൾക്കുള്ള സാധനമൊക്കെ വഴി എത്തുമല്ലോ.
ജീവിച്ചിരിക്കുമ്പോ എൻജോയ് ചെയ്യ്.
പിന്നല്ലാണ്ട്.
അല്ലാതെ ജീവിച്ചിരിക്കുമ്പോ പടയുണ്ടാക്കിയിട്ട് അത് എന്തൊരു ജീവിതമാണ്.
വല്ല കാര്യമുണ്ടോ? ആ, ഇന്നലെ വിറ്റുണ്ടായിരുന്നു, നീ ഫോൺ വിളിച്ചിട്ട് എടുത്തില്ലല്ലോ.
ആ.
അപ്പൊ ചോദിച്ചു, എന്റെ മോക്ക് ഇത് പറ്റിയത്. അപ്പൊ ഞാൻ അമ്മച്ചിട്ട് നോക്കി, ഞാനാണോ മോൻ, നീയാണോ മോൻ?
എനിക്ക് പേടിയാണ് അങ്ങനെയൊക്കെ ഫോണെടുക്കാതെ വരുമ്പോഴേ.
ഞങ്ങളുടെ കരിമീൻ പപ്പാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അമ്മച്ചി ദേ വിനീഷ് അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്.
ഞാനിവിടെ എനിക്ക് ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇടണ്ടേ? അപ്പൊ ഞാൻ അതിനുള്ള എനിക്ക് പിന്നെ ഓൺ വോയിസ് അല്ലല്ലോ, ഓൺ വോയിസ് അല്ലേ തോന്നുന്നു.
ആ വിനീഷ അമ്മച്ചി ചിരി വന്നിട്ടുണ്ട് അത് കളഞ്ഞപ്പ. ഇത്തിരി കേൾക്കുമ്പോ കളയോട്ടാ. അത് അമ്മച്ചേനെ ടേസ്റ്റ് എങ്ങനെയുണ്ട് അമ്മച്ചി?
ഓ
ഓ, സൂപ്പർ സൂപ്പർ.
ഏ സൂപ്പർ.
സൂപ്പർ.
അത് നമ്മുടെ കരിമീൻ പപ്പാസ് പൊളിയായിട്ടുണ്ട് ഗായ്സ്. അവ കൊടുക്ക് വിനീഷൊക്കെ തന്നെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണം.
നോക്കടി,
ഗണപതിക്ക് ആദ്യം കൊടുക്കണമല്ലോ അല്ലേ അമ്മച്ചി?
ഉപ്പ് കൂടുതലാണ്.
വിനീഷ് നോക്കി സ്വന്തമായിട്ട് വീഡിയോ എടുക്കുന്നുണ്ട് ഗൈസ്. അവിടെ സ്വന്തമായിട്ട് വീഡിയോ എടുക്കും.
ഏയ്, ഉപ്പ് കൂടുതലൊന്നുമില്ല.
പക്ഷെ അമ്മച്ചിയുടെ കരിമീൻ പപ്പാസ് എന്നൊക്കെ പറഞ്ഞാൽ വേറെ വൈബാണ്.
സൂപ്പർ.
ഇത് വിനീഷ് നോക്കിയേ സൂപ്പറാണെന്നൊക്കെ പറയണത്. അപ്പൊ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ദേ വേപ്പലയൊക്കെ ഇട്ട് സാധനം സെറ്റായിട്ടാ. പണിയൊക്കെ കഴിഞ്ഞത് ഇവിടെ വന്നിട്ട് കുറച്ച് അടക്ക പൊളിക്കണ കേട്ടാ.
കുറച്ച് അടക്കിട്ടത്
അമ്മച്ചി ഇതൊക്കെ കണ്ടോണ്ടിരിക്കണ. അമ്മച്ചി നീ ഇതൊക്കെ എങ്ങനെ പഠിച്ചെന്ന് ചോദിക്കണം അമ്മച്ചി. പിന്നെ ഒരുത്തൻ്റെ ഇവിടെ എല്ലിനുണ്ട്.
ഇത് കാരണന്മാരായിട്ട് പഠിപ്പിച്ചു തന്നൊക്കെ വേണ്ട.
അത് ഇവിടെ കുറച്ച് അടക്കയൊക്കെ പൊളിച്ചിങ്ങനെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ.
ഇത് കത്തിക്കടി മോളെ, അടക്കട തൊണ്ടേ കത്തിക്കാം.
ആ കത്തിക്കാം.
ഏ
പണ്ടൊക്കെ തീ കത്തിക്കും.
ആ തീ കത്തിക്കും, ഞാൻ കത്തിച്ചോളാം.
ആ പിന്നെ അവിടെ നമ്മുടെ തൈക്കൂടത്ത് താമസിച്ചിരുന്നപ്പോ അടക്ക കുത്തി കൊടുക്കാൻ മറ്റവര് അടക്കക്കാർ ഇവർക്ക് കൊടുക്കും. ഇത്ര ഇത്ര കിലോ അടക്ക കുത്തി കൊടുത്താൽ ഇത്ര കാശെന്ന് പറഞ്ഞ് അവർക്ക് കൊടുക്കും. അവരെ ഇതിന്റെ തൊണ്ടൊക്കെ തീ കത്തിക്കണല്ലേ, തീ കത്തിക്കാനും കിട്ടും, അടക്ക പൊളിക്കണതിന് വേറെ കാശ് കിട്ടും.
ഏ ഓ തൈക്കൂടത്തെന്നൊക്കെ.
ഇവരെ പോലത്തെ അല്ല ബേബിയൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊളിക്കും. തൈക്കൂടത്തെ ജോർജന്റെ ബേബിയൊക്കെ.
ആ തൈക്കൂടത്തെന്ന് പറയുമ്പോൾ എനിക്കാകെ എനിക്ക് ചെറിയ പ്രായമുണ്ടോ? ചെറിയതല്ലല്ലോ, എത്ര എനിക്കെന്തോ 4 വയസ്സുണ്ടോ 5 വയസ്സുണ്ടോ
പിന്നെ അവിടെ മിക്കവരും നാലഞ്ച് വയസ്സുണ്ടാവും.
അത്രയൊക്കെ അങ്ങോട്ട് കേട്ടോ. പിന്നെ അവിടെ നിന്നാണ് നമ്മൾ തേവക്കിലോട്ടാണ്.
ഇത് ഇച്ചിരി ഇതട്ടെ,
ആ ഇത് ശരിയായിട്ടില്ലെന്ന് പറയണ വിനീഷ.
ഇതിൽ ഉണങ്ങാനുണ്ടായിരുന്നു.
ഓളാണ് അടക്കി വെച്ചോന്ന് എനിക്കറിയാൻ പാടില്ല.
അതെന്താണ് അമ്മച്ചി പറഞ്ഞതെന്നറിയാമോ? ഇവിടെ ഇത് ഓണാക്കി വെച്ച്.
ദേ ഇതപ്പഴ സ്പെഷ്യൽ. ഇത് പപ്പ.
പെര പൊട്ടിച്ച് കളയുമോ നശിപ്പിച്ച്? അപ്പനും മക്കളും കൂടി, അപ്പനും മക്കളും കൂടി പെര തകർക്കുമോ?
ഏ ഇത് മേളിൽ പോയി പൊട്ടണത് അമ്മച്ചി.
മേളിൽ പോയി പൊട്ടണതാ.
ആ പള്ളിയിൽ പെരുന്നാളിലൊക്കെ വെടിക്കെട്ട് കണ്ടിട്ടില്ലേ?
അതെ
വെളി പോയി പടം.
എന്തിനാണ് ഇത്രയും കാശ് ഇങ്ങനെ മേടിച്ചത്?
അപ്പം പൊട്ടിക്കട്ടെ വിനി. ഇതേ ഇതും പൊട്ടിക്കണോന്നും പറയും ഇങ്ങനെ പിടിച്ച് കയ്യോ.
അപ്പനെ എന്തോരം പൊട്ടിക്കാൻ കിട്ടിയാലും അപ്പനിങ്ങനെ പൊട്ടിച്ചോണ്ടിരിക്കും. പടക്കപ്പിരാന്താണ്.
ഇതപ്പൊ ഇതാ ഇതിങ്ങനെ കശത്ത് വെച്ചിരിക്കണ.
അങ്ങനെ വാങ്ങിയത് മാലപ്പടക്കം, പിന്നെ പടക്കം.
അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് ഞങ്ങൾ. വൈകുന്നേരമായിട്ട് ഇതേ ബിനീഷ കുറച്ച് പടക്കമൊക്കെ പൊട്ടിക്കാനുള്ള പരിപാടിയാണ്.
എത്ര വേണം?
അവിടെ അമ്പ് വന്നുകൊണ്ടിരിക്കണേണ്, ടൗൺ അമ്പ്. അപ്പൊ അവിടെ ഉണ്ട് പടക്കം പൊട്ടുന്ന സൗണ്ട് കേട്ടാ ഗൈസ് നിങ്ങൾ. ബിനീഷ ദേ ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇവിടെ പടക്കം പൊട്ടിക്കതേ. Tan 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 tan.
അമ്മച്ചി കാണാൻ വേണ്ടി ഞങ്ങൾ ഈ വഴിയുടെ അവിടെ പോയി നിൽക്കുക. പള്ളി പോയാലും അമ്മച്ചിക്ക് പറ്റില്ല, എന്ന് വെച്ചാൽ ഈ തിരക്കും കാര്യങ്ങളായിരിക്കും, അറിയാലോ കഴിഞ്ഞ പോലത്തെ വീഡിയോ ആണ്. അപ്പത്തേക്കും നമുക്ക് ദേ ഇവിടെ പോയി കാണിക്കാന്ന് വിചാരിച്ചു അമ്മച്ചിനോട്.
അമ്മച്ചി അവിടെ നിന്ന് കരടി വന്നതും എല്ലാം കാണണേട്ടാ. അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? വിനീഷ് അതേ ഇവിടെ ഇപ്പണ്ടാ. ഇവിടെ സൗണ്ട് കേൾക്കുമെന്ന് അറിയില്ല. നമ്മുടെ ടൗൺ അമ്പാണ് ഇന്നത്തെ ദിവസം. അമ്മച്ചി ഭയങ്കര ഹാപ്പിയാട്ടാ കണ്ടിട്ട്. ദേ അമ്മച്ചി വന്നിട്ടുണ്ട്, ദേ കണ്ടില്ലേ അമ്മച്ചി ദേ അവിടെ ഇരിക്കണ. അമ്മച്ചി ഇങ്ങനെ പ്രാർത്ഥിക്കണുണ്ട് അവിടെ നിന്നിട്ട്. അപ്പൊ ദേ നമ്മുടെ പുണ്യാളന്റെ രൂപം വന്നിട്ടാ. നോക്കിയ പുണ്യാളുടെ രൂപം വന്നോണ്ടിരിക്കണ. അപ്പൊ അങ്ങനെ ഞങ്ങള് വഴിയിൽ നിന്നിട്ടാണ് കാണുന്നത്.